ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രീപെയ്ഡ് പ്ലാൻ അവതരിപ്പിച്ച് BSNL. പ്രതിദിനം 2 GB data, unlimited phone കോളുകൾ, ദിവസേന 100 SMS എന്നിവ ഉൾപ്പെടുന്നതാണ് പുതിയ പ്ലാൻ. നിരവധി ആനുകൂല്യങ്ങളുള്ള ഈ പ്ലാനിന് 50 ദിവസമാണ് വാലിഡിറ്റി ലഭിക്കുക. ഇതിനായി മുടക്കേണ്ടി വരുന്നത് വെറും 347 രൂപ മാത്രമാണ്.
സാധാരണഗതിയിൽ മറ്റ് സ്വകാര്യ ടെലികോം കമ്പനികൾ ഈ തുകയ്ക്ക് പരമാവധി 28 ദിവസത്തെ വാലിഡിറ്റി മാത്രം നൽകുമ്പോഴാണ് പൊതുമേഖലാ സ്ഥാപനമായ BSNL 50 ദിവസത്തെ വാലിഡിറ്റി നൽകുന്നത്. നിലവിൽ രാജ്യത്തെ പ്രമുഖ ടെലികോം സേവനദാതാക്കളിൽ ആരും ഇത്തരത്തിൽ 50 ദിവസം കാലാവധിയിലുള്ള പ്ലാനുകൾ ഉപഭോക്താക്കൾക്കായി നൽകുന്നില്ല. ഈ പ്ലാൻ അനുസരിച്ച് ഉപഭോക്താക്കൾക്ക് പ്രതിദിനം 7 രൂപയിൽ താഴെ മാത്രമേ ചെലവ് വരുന്നുള്ളൂ എന്നതാണ് BSNL ഏറ്റവും വലിയ സവിശേഷതയായി എടുത്തുകാട്ടുന്നത്. ടെലികോം സേവനദാതാക്കൾ കഴിഞ്ഞ വർഷം നിരക്ക് വർദ്ധിപ്പിച്ചത് മുതൽ സാധാരണക്കാർക്ക് താങ്ങാവുന്ന പ്ലാനുകളാണ് BSNL അവതരിപ്പിക്കുന്നത്. നിരവധി പേർ തങ്ങളുടെ മൊബൈൽ നമ്പർ പോർട്ട് ചെയ്ത് BSNLലേക്ക് മാറുന്നതും കുറഞ്ഞ നിരക്കിലെ പ്ലാനുകൾ സഹായകമായി. സ്വകാര്യ കമ്പനികൾക്ക് 50 ദിവസത്തെ പ്ലാനുകൾക്ക് പകരം 56 ദിവസത്തെ പ്ലാനുകളാണുള്ളത്. എന്നാൽ ഇതിനായി BSNL അവതരിപ്പിച്ച പ്ലാനിൻ്റെ നിരക്കിനേക്കാൾ ഇരട്ടിയോടടുത്ത തുക നൽകണം. അതുകൊണ്ട് തന്നെ പുതിയ പ്ലാൻ തങ്ങൾക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ സമ്മാനിക്കുമെന്നാണ് BSNL പ്രതീക്ഷിക്കുന്നത്. ഈ പ്ലാനിൽ സൗജന്യ ദേശീയ റോമിംഗും ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഇതുകൂടാതെ BITV ആപ്പിലൂടെ ഉപയോക്താക്കൾക്ക് 350-ലധികം ലൈവ് TV ചാനലുകൾ കാണാനും അവസരമുണ്ട്. മെച്ചപ്പെട്ട നെറ്റ്വർക്കിലൂടെ ഫോൺ കോളുകൾക്ക് അനുയോജ്യമെന്ന് അവകാശപ്പെടുമ്പോഴും ഡാറ്റയുടെ വേഗതയില്ലായ്മ BSNLനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിച്ച് അടുത്ത വർഷം ആദ്യത്തോടെ 5G സംവിധാനത്തിലേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് BSNL. Kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.